ഇപ്പൊ ഓരോ മുമ്പ് ഒരു ഇന്റർവ്യൂ പറയാറുണ്ടായിരുന്നു, എനിക്ക് ആക്ഷൻ പടങ്ങൾ ചെയ്യാൻ അല്ലെങ്കിൽ ഇച്ചിരി സൈക്കോ അങ്ങനത്തെ ടൈപ്പ് കഥാപാത്രങ്ങൾ ചെയ്യാനും താല്പര്യം ഉണ്ടെന്നുള്ളത്. എപ്പോഴെങ്കിലും ഓരോ കഥ ഇപ്പൊ സജഷൻസ് പറയാറുണ്ടോ, എനിക്ക് ഇതേപോലത്തെ ഒരു കഥാപാത്രം അല്ലെങ്കിൽ ആ കഥാപാത്രം കിട്ടുമ്പോൾ എനിക്കത് കിട്ടിയിരുന്നെങ്കിൽ എന്തെങ്കിലും എപ്പോഴും ചോദിക്കുകയോ പറയുകയോ ചെയ്തിട്ടുണ്ടോ?
ഈ പറഞ്ഞ പോലെ മോസ്റ്റ്ലി ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ എന്താ ഒരു പാവം, ഒരു വിക്ടിം അങ്ങനത്തെ ഒരു ഷെയ്ഡുള്ളതാ. അപ്പൊ എന്നോട് ഇവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു ഇനി ഒരു ഹൊറർ മൂവി ചെയ്യണമെന്നൊക്കെ. അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ എന്താ ഈ ഒരു കുറച്ച് ഈവിൾ ആയിട്ടുള്ള ചിലപ്പോ ഇതായിരിക്കും അതിന്റെ ഒരു തുടക്കം.
തുടക്കം.
അതെ.
അത് സാർ, ഒരുപാട് സീനിയർ ആക്ടേഴ്സിനെ നമ്മൾ ഈ സിനിമയിൽ നമ്മൾ മലയാള സിനിമയിൽ മിസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരുപാട് സീനിയർ ആക്ടേഴ്സ് ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നില്ല. വന്ന് പോകുന്നു, അല്ലെങ്കിൽ അവർ വന്ന് ചെറിയൊരു സ്പേസ് നിന്നിട്ട് കഥാപാത്രം അഭിനയിച്ച് അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. പണ്ടത്തെ ആ ഒരു പ്രാധാന്യം അവർക്കിപ്പോ നൽകപ്പെടുന്നില്ലെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും പണ്ടും ഇന്നും തമ്മിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. പണ്ടെന്ന് പറയുമ്പോൾ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ ദൈവമായിരുന്നു. പ്രൊഡ്യൂസറാണ് എല്ലാം തീരുമാനിക്കുന്നത് ആ കാലഘട്ടത്തിൽ. ആർട്ടിസ്റ്റിനെ തീരുമാനിക്കുന്നത്, ടെക്നീഷ്യൻ, എല്ലാ കാര്യവും ഒരു പ്രൊഡ്യൂസർ, അദ്ദേഹമായിരുന്നു മുതലാളി ശരിക്കും. ഇന്ന് ആ ഒരു കാലഘട്ടം മാറി ഇന്ന് സൂപ്പർ സ്റ്റാർസ് ആണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. ഒരു പ്രൊഡ്യൂസർ പോലും ഒരു വലിയ ഒരു കലാകാരന്റെ വലിയൊരു ആർട്ടിസ്റ്റിന്റെ മുമ്പിൽ, ഒരു ഹീറോയുടെ മുമ്പിൽ വെറും കളിപ്പാവയാണ്. അദ്ദേഹത്തിനൊന്നും അവിടെ വലിയ വോയിസ് ഇല്ല. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടമാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഓരോ സമയത്തുള്ള ആ ഒരു change of atmosphere you can call it. അപ്പൊ ഇന്ന് നമ്മള് voice of speech is very little these days. നമ്മൾ തുറന്നു വല്ലതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാനുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും എല്ലാം കുറയാറുണ്ട്. അതിന്റെ ഒരു വിക്ടിമാണ് ഞാനും. ആക്ച്വലി ഞാൻ കുറച്ച് പച്ചക്ക് ചില സമയത്ത് സംസാരിക്കുന്ന ആളാണ്. ഇപ്പൊ വളരെ കുറച്ചു. കാര്യം വെച്ചാൽ ചാൻസ് കിട്ടുന്നില്ല. ഇനി കിട്ടണമെങ്കിൽ കുറച്ച് മര്യാദയായിട്ട് നിന്നാലേ പറ്റൂ, ഒന്ന് ഒതുങ്ങി നിന്നാലേ ചാൻസ് കിട്ടൂ എന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് ഇപ്പൊ അധികം അങ്ങനെ വലിയ രീതിയിൽ സംസാരിക്കാറില്ല. വളരെ ഒതുങ്ങി നിൽക്കുന്നു, മുന്നോട്ട് നോക്കി എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ള പ്രതീക്ഷയുണ്ട്.
ശരിക്കുള്ള പൊളിറ്റിക്സിനെക്കാളും ഭീകരമാണോ സിനിമയിലെ പൊളിറ്റിക്സ്?
എല്ലാം ഒരുപോലെ തന്നെയാണ് ഇതൊക്കെ. എല്ലാത്തിലും അതിൻ്റെതായിട്ടുള്ള പൊളിറ്റിക്സ് ഉണ്ട്, അത് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. ഈഗോ കുറച്ച് കൂടുതലുള്ള ലൈനാണ് ഫിലിം ഇൻഡസ്ട്രി. ഈഗോ ഉണ്ട്. ആ ഈഗോ ഉള്ളവരൊക്കെ പിന്നെ നമ്മൾ അവരെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് പറഞ്ഞാൽ പോലും അവർക്കത് സഹിക്കാനുള്ള മനസ്സില്ല. അപ്പൊ അതുകൊണ്ട് ഇത്തിരി നോക്കിയും കണ്ടും ശ്രദ്ധിച്ചും ഒക്കെ സംസാരിക്കുക, പെരുമാറുക, ചാൻസ് വേണമെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ പോയിരിക്കുക.
അങ്ങനെ അവസരങ്ങൾ ഒരുപാട് മിസ്സായി പോയിട്ടുണ്ടോ?
കുറേയധികം കുറേയധികം കുറേയധികം. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പം ഞാൻ പറഞ്ഞില്ലേ, അത് മനസ്സിലാക്കിയപ്പോൾ കുറച്ച് താമസിച്ചു പോയി. എന്നാലും എപ്പോഴും താമസിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. തിരുത്തി കുറച്ച്
ചാൻസ് കൂടി കളയല്ലേ.
ഉള്ള ചാൻസ് കൂടി കളയല്ലേ.
എന്ത് ചെയ്യാനാ മോനെ, ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി. നമുക്ക് നമ്മുടെ ഒരു വ്യക്തിത്വം ഉണ്ടല്ലോ. ഒരു മനുഷ്യന് ജനിച്ചു വീഴുമ്പോൾ അയാൾക്ക് അയാളുടെ ഒരു വ്യക്തിത്വമുണ്ട്. അത് നമുക്ക് സിനിമയ്ക്ക് വേണ്ടിയോ എന്തിനു വേണ്ടിയും കളയാൻ പറ്റില്ല. പിന്നെ ദൈവം തമ്പുരാൻ തന്ന ഇത്രയൊക്കെ നേട്ടങ്ങൾ, that itself is good, more than enough. I am happy. ഞാൻ ഉള്ളതുപോലെ ഞാൻ തൃപ്തനാണ്. ഇനി കൂടുതൽ കിട്ടിയ സന്തോഷം, കിട്ടിയില്ലെങ്കിൽ ഉള്ളത് വെച്ച് തൃപ്തനാണ്.
അപ്പം സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ വന്ന് കണ്ട് വൻ വിജയമാക്കി മാറ്റണം. എന്നാലേ നല്ല നല്ല സിനിമകൾ ഇനി ഉണ്ടാവുകയുള്ളൂ. പുതിയ പുതിയ പ്രൊഡ്യൂസേഴ്സ്, അദ്ദേഹത്തിനെ പോലെ, മിസ്റ്റർ ഫ്രാൻസിസിനെ പോലെ പുതിയ പുതിയ പ്രൊഡ്യൂസേഴ്സ് മുന്നോട്ട് വരികയുള്ളൂ. അതുപോലെ പ്രൊഡ്യൂസേഴ്സ് മുന്നോട്ട് വന്നാലേ നമ്മളെ പോലെ കലാകാരന്മാർക്കും ഇതിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന ടെക്നീഷ്യൻസിനും എല്ലാവർക്കും ജോലി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ട് ഈ ormachithram ഒരു വൻ വിജയമാക്കി മാറ്റണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഒരു വാക്കുകൂടി പറഞ്ഞോട്ടെ, കുഴപ്പമില്ലല്ലോ.
ഇല്ല.
അപ്പൊ നിങ്ങൾ എല്ലാവരും തന്നെ ചാനലുകാരല്ലോ അല്ലെ? അപ്പൊ നിങ്ങൾ ആദ്യത്തെ ഷോ എങ്ങനെയെങ്കിലും കാണാൻ പറ്റുമെങ്കിൽ കാണുക. എന്നിട്ട് കൃത്യമായിട്ട് അഭിപ്രായം രേഖപ്പെടുത്തി, കുഴപ്പമില്ല. നല്ലതാണെങ്കിൽ നല്ലത്, ചീത്തയെങ്കിൽ ചീത്ത. അപ്പൊ പബ്ലിക് അറിയട്ടെ. നമ്മൾ ചെറിയൊരു പട, വലിയ ആർട്ടിസ്റ്റോ വലിയ ബാനറോ ഒന്നും അല്ലേ. അപ്പൊ അതുകൊണ്ട് നല്ല പടമാണെങ്കിൽ തന്നെയും നമുക്ക് തിയേറ്റർ കിട്ടാനും എല്ലാത്തിനും വലിയ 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 പ്രശ്നങ്ങളാണ്. അപ്പൊ നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്ത്, ഇതെങ്ങനെയാണ് സാധനം എങ്ങനെയാണ് എന്നിട്ട് വിലയിരുത്തുക. നല്ലതാണെങ്കിൽ നല്ലത് വിജയിക്കണം, നല്ലതല്ലെങ്കിൽ അത് വിജയിക്കരുത്. ആ രീതിയിലുള്ള ഒരു ചിന്താഗതിക്കാരനാണ് ഞാൻ. അപ്പൊ ധൈര്യമായിട്ട് പോയി കാണുക. ഉള്ള അഭിപ്രായം നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയാ, ചീത്തയാണെങ്കിൽ ചീത്തയാണെന്ന് പറയാ. ആ അഭിപ്രായം രേഖപ്പെടുത്തുക. എന്ന് വെച്ചാല് കളർ ചെയ്ത അഭിപ്രായമൊന്നും വേണ്ട, റിയൽ അഭിപ്രായം രേഖപ്പെടുത്തിക്കോ, ധൈര്യമായിട്ട് രേഖപ്പെടുത്തിക്കോ. അതാണ് എനിക്ക് പറയാനുള്ളത് പ്രൊഡ്യൂസർ എന്ന നിലയിൽ. Thank you.
ഒരു സംവിധായകന്റെ സൃഷ്ടിയാണ് സിനിമ എന്ന് പറയുന്നുണ്ട്.
സർ എന്തുകൊണ്ട്
അപ്പൊ നമ്മുടെ സംവിധായകൻ ആദർശിനാണ് ഓർമ്മ ചിത്രത്തിലെ.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അതാണ് ചോദിക്കാൻ.
ഇപ്പൊ ഒരു സംവിധായകൻ അത് ഒരു കോർഡിനേറ്ററാണ്. എന്ന് വെച്ചാൽ ഈ പ്രൊഡക്ഷൻ പോയി മുതലുള്ള ആൾക്കാരുടെ ഒരു പ്രയത്നമാണ് സിനിമ. ഒരാൾ വിചാരിച്ച ഒരു സിനിമ നല്ല സിനിമ ഉണ്ടാവില്ല. അപ്പൊ ആർട്ടിസ്റ്റ് അദ്ദേഹം നന്നായിട്ട് അഭിനയിച്ചാലേ പുള്ളിയുടെ പോർഷൻ റെഡി ആവുള്ളൂ. എല്ലാവരും കൂടെ കൂടുമ്പോഴാണ് സിനിമ എല്ലാം ചേരും. ഇപ്പൊ സാമ്പാർ ഉണ്ടാക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒന്ന് കൂടി പോയാൽ പോയി. അപ്പൊ സാമ്പാർ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെയാണ് സിനിമ എല്ലാം കൂടെ. ഇപ്പൊ ആദ്യം ഈ സിനിമ നമ്മൾ ഡബ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഉദ്ദേശിച്ച ഒരു ലെവലില്ലായിരുന്നു. അത് കഴിഞ്ഞ് റീഡബ് ചെയ്തു. അതിനുശേഷം RR ചെയ്തു. RR ചെയ്തപ്പോഴും നമ്മൾ ഉദ്ദേശിച്ച ലെവലിൽ വന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ RR പിന്നെയും ഒന്നുകൂടെ ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചതിലും ഒരു അപ്പുറത്തുള്ള ഒരു ലെവലിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ ഞാനൊരു 2 വർഷമായിട്ട് മലയാളത്തിലിറങ്ങുന്ന എല്ലാ സിനിമയും കാണുന്നുണ്ട്. എല്ലാ സിനിമയും ഒരു സിനിമ പോലും വിടാതെ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും പോയി കണ്ടു നോക്ക്. അപ്പൊ അതിന്റെ അഭിപ്രായം പറ. അതാണ് എനിക്ക് പറയാനുള്ളത്.
സർ ഡയറക്ടറിന്റെ പേര് വെക്കാത്തുള്ളൂ?
ഡയറക്ടർ പേര് കൊണ്ട് അദ്ദേഹം വലിയ കാര്യമൊന്നുമില്ല. പടമാണ് വിലയിരുത്തുന്നത്. ഇപ്പൊ മോഹൻലാലിനും മമ്മൂട്ടിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് എന്താ? അവർ ചെയ്ത ക്യാരക്ടറും അവർ ചെയ്ത പടങ്ങളും പടത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഈ ഇതിലെ ഡയറക്ടറും ഈ പടത്തിന്റെ പേരിൽ അറിയപ്പെട്ടെ, അല്ല ഡയറക്ടറിന്റെ പേരിലല്ല പടം അറിയപ്പെടുന്നത്.
പേരറിയണ്ടേ?
പടം നല്ലതാണ്. പടം റിലീസായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പബ്ലിക് അന്വേഷിക്കും, ഇതാരാ ഈ പടം ചെയ്തതെന്ന്. ഓട്ടോമാറ്റിക്. അപ്പൊ ഡയറക്ടർ ഓട്ടോമാറ്റിക് വരും, ഓട്ടോമാറ്റിക് വരും. പ്രൊഡ്യൂസറോട് ഉണ്ടല്ലോ, പ്രൊഡ്യൂസർ എന്തോ ചോദിച്ചാലും പറയാനും പ്രൊഡ്യൂസർ ബാധ്യസ്ഥനാണ്. പ്രൊഡ്യൂസറോടുണ്ട്, ഐഡന്റിറ്റി ഉണ്ട്, ഐഡന്റിറ്റി ഇല്ലാതല്ല. പടത്തിന്റെ പേരില ഡയറക്ടറും ബാക്കിയുള്ള ടീമും അറിയപ്പെടട്ടെ, അല്ലാണ്ട് അവരുടെ പേരിലല്ല പടം അറിയപ്പെടുന്നത്. പടം നല്ലതാണ്, ആൾക്കാർ ഇഷ്ടപ്പെടും, തീർച്ചയായും ഡയറക്ടറെ അന്വേഷിക്കും. അപ്പൊ ഡയറക്ടർ ഓട്ടോമാറ്റിക്കായിട്ട് വരും. Okay, thank you.
പടം എന്തായാലും വലിയൊരു വിജയമാകട്ടെ. ഇനി ഒരുപാട് സിനിമകൾ നിങ്ങൾ കാണാൻ സാധിക്കട്ടെ. ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിന് thank you.
Okay, thank you, thank you, thank you.
Thank you, thank you.